പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 51-ാം തിരുവചനം. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. സ്വർഗീയ അപ്പം അനുദിനം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ എന്നെന്നും ജീവിക്കുവാൻ ശക്തിപ്പെടുത്തുന്ന ദൈവമേ, ഒരിക്കൽ കൂടി ജീവന്റെ അപ്പം ഭക്ഷിക്കുവാൻ ഈ പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേ മഹത്വത്തെ ഓർത്ത് ആരാധനയും സ്തുതിയും നന്ദിയും സമർപ്പിക്കുന്നു. സർവേശ്വര കർത്താവെ, അങ്ങ് ആകർഷിച്ചാലാണല്ലോ എനിക്ക് എന്തും ചെയ്യുന്നതിന് ശക്തി ലഭിക്കുക. എൻ്റെ കർത്താവ് അറിയാതെ എന്നിലൊന്നും സംഭവിക്കുന്നില്ല. സാത്താൻ എന്നെ പരീക്ഷിക്കുന്നതിന് പോലും ദൈവമേ അങ്ങ് പച്ചക്കൊടി കാണിക്കണമല്ലോ. അങ്ങ് സാത്താന് അതിന് അനുമതി കൊടുക്കുന്നത് അങ്ങേക്ക് എന്നെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടും അങ്ങയെ വിട്ട് ഞാൻ ഒരിക്കലും സാത്താൻ്റെ പുറകെ പോകില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടുമാണല്ലോ എന്നുള്ള സത്യം ഓരോ നിമിഷവും ഓർത്തുകൊണ്ട് സാത്താൻ്റെ എല്ലാ ചെയ്തികളെയും പരാജയപ്പെടുത്തുവാൻ എന്നെ ശക്തിപ്പെടുത്തുന്ന വലിയ രഹസ്യമായ അങ്ങേ ശരീരവും രക്തവും അനുദിനം അനുയുക്തമായി സ്വീകരിച്ച് സ്വർഗോന്മുഖമായി ജീവിച്ചു മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. അസീസിയയിലെ വിശുദ്ധ ക്ലാര യഥാർത്ഥ സമാധാനം ആഗ്രഹിക്കുന്നു എങ്കിൽ ദൈവത്തിൻ്റെ നീതിക്ക് അനുസൃതമായോ മനുഷ്യൻ്റെ അനീതിയാലോ വന്നു ചേരുന്ന അനർത്ഥങ്ങളെ ക്ഷമയോടെ സഹിക്കണം.